ഓം ശ്രീ ഗുരുഭ്യോ നമഃ. മനുഷ്യജീവിതത്തിൽ നമ്മൾ അനുഷ്ഠിക്കേണ്ട പലതരം യജ്ഞങ്ങളുണ്ട്, അതായത് കർമ്മങ്ങൾ. ഈശ്വര ആരാധന ചെയ്യുന്നതിനെയാണ് നമ്മൾ ദേവയജ്ഞം എന്ന് പറയുന്നത്. അതായത് പൂജകൾ, ഹോമങ്ങൾ, അർച്ചനകൾ മുതലായവ, അതാണ് ദേവയജ്ഞം. പിതൃയജ്ഞം എന്ന് പറഞ്ഞാൽ ബലിതർപ്പണാദികൾ മാത്രമല്ല, മാതാപിതാക്കളോടും പ്രായം ചെന്നവരോടും നമുക്കുള്ള ആദരവും സ്നേഹവും അവരെ സേവിക്കുന്നതിലൂടെ പ്രകടിപ്പിക്കുന്നതാണ് ശരിക്കും പിതൃയജ്ഞം, പിതൃക്കളോടുള്ള നമ്മുടെ കടമ. പ്രായമായി അവശരായി കിടക്കുന്നവരെ നാം വേണ്ടവണ്ണം ശുശ്രൂഷിച്ചില്ലെങ്കിൽ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലെ ദീനവിലാപം എന്നെങ്കിലും നമുക്ക് തന്നെ തിരിച്ചടിയാവുകയും ചെയ്യും. മാതാപിതാക്കളെ ആത്മാർത്ഥമായി ശുശ്രൂഷിക്കുന്നവൻ വേറെ ഈശ്വരപൂജ ചെയ്യേണ്ട ആവശ്യം തന്നെയില്ല എന്നാണ് പറയുന്നത്. മാതൃദേവോഭവ പിതൃദേവോഭവ അതിഥിദേവോഭവ എന്നാണല്ലോ വേദവാക്യം. അതിഥിയെയും ഈശ്വരനായി കാണാനാണ് നമ്മുടെ സംസ്കാരം അനുശാസിക്കുന്നത്. അതിഥി പൂജ നിസ്വാർത്ഥമായ സ്നേഹത്തിൽ നിന്നും ഉടലെടുക്കുന്നതാണ്. ലോകത്തെ ഒരു കുടുംബമായി കണ്ട് സ്നേഹിക്കുവാൻ അത് നമ്മെ പ്രാപ്തരാക്കുന്നു. അത് മനുഷ്യയജ്ഞമാണ്. സഹജീവികളെ, സഹോദരങ്ങളെ സേവിക്കുക, അതാണ് മനുഷ്യയജ്ഞം. അതുപോലെ തുളസിക്കോ ആലിനോ എല്ലാം വെള്ളമൊഴിച്ച് കഴിഞ്ഞിട്ടേ പണ്ട് വീട്ടുകാർ ആഹാരം കഴിച്ചിരുന്നുള്ളൂ. വൃക്ഷലതാദികൾക്കും ദേവതകളുടെ സ്ഥാനമാണ് നമ്മൾ നൽകിയിരുന്നത്. അവയിൽ പൂവിരിയുമ്പോൾ, ഫലങ്ങൾ വളരുമ്പോൾ ഒക്കെ തന്നെ ഈശ്വര മഹിമയാണ് നമ്മൾ അതിലൂടെ കാണുന്നത്. അതുപോലെ പക്ഷിമൃഗാദികളുടെ പരിപാലനത്തിലൂടെ ഭൂതയജ്ഞമാണ് അനുഷ്ഠിക്കുന്നത്. ഭൂതജാലങ്ങൾ അവയെ സേവിക്കുന്നതിലൂടെ ഉള്ള കർമ്മത്തിനാണ് ഭൂതയജ്ഞം എന്ന് പറയുന്നത്. സർവചരാചരങ്ങളിലും ഏകമായ ആ സത്യത്തെ ദർശിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അതുവഴി സഹജീവികളായ മനുഷ്യരെ സഹോദരതുല്യം സ്നേഹിക്കുകയും അവർക്ക് വേണ്ട സേവനങ്ങൾ നൽകുകയും ചെയ്യുമ്പോൾ അത് മനുഷ്യയജ്ഞമായി മാറുന്നു. വേദപഠനം, ആത്മീയമായ അറിവുകൾ നേടൽ, ഇവയും ഒരു യജ്ഞമാണ്. അതിന് ബ്രഹ്മയജ്ഞം എന്ന് പറയുന്നു. ആത്മീയമായ അറിവ് നേടൽ. ഇത്തരത്തിലുള്ള 5 തരം യജ്ഞങ്ങൾ, പഞ്ചമഹായജ്ഞങ്ങൾ എന്നാണ് ഇവയ്ക്ക് പറയുന്നത്. ഇത്തരത്തിലുള്ള യജ്ഞങ്ങളെല്ലാം ഇക്കാലത്തും നമ്മൾ അനുഷ്ഠിക്കണം.